Hi guys, the Gully Bro YouTube channel എല്ലാവർക്കും സ്വാഗതം. Bigg boss Malayalam season സെവൻ്റെ live update ആയിട്ട് തിരികെയാണ്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലത്തെ ആദ്യത്തെ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ് അനീഷ് ടി എ. ഒരു കോമണറായിട്ട് വന്നിട്ട് ആദ്യത്തെ ക്യാപ്റ്റനായി. ആ ക്യാപ്റ്റനായത് ബിഗ് ബോസ് കൊടുത്ത ഒരു എട്ടിൻ്റെ പണിയാണ്. അത് അനീഷിനല്ല കൊടുത്തത്, ബാക്കിയുള്ളവർക്ക് കൊടുത്ത ഒരു എട്ടിൻ്റെ പണിയാണ്. കാരണം ഒരു ടാസ്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, ക്യാപ്റ്റനാകാൻ ഇഷ്ടമില്ലാത്ത ആളുടെ മുഖത്ത് ഫോം തേക്കുക എന്നാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും പോയി, അതായത് എനിക്കൊന്ന് എട്ട് പേരാണ് അനീഷിൻ്റെ മുഖത്ത് ഫോം തേച്ചത്. അനുമോള്, ഒനിയൽ സാബു, അങ്ങനെ കുറേ പേര് പോയിട്ട് അനീഷിൻ്റെ മുഖത്താണ് പോയി ഫോം തേച്ചത്. അപ്പം അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ്റെ അനൗൺസ്മെൻ്റ് ഒന്ന് വന്നിട്ടുണ്ട്. ഇത് സീസൺ സെവൻ ആണ്. അപ്പം സീസൺ സെവൻ്റെ സെവൻ്റെ ഇതെന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മുഖത്ത് ഫോം തേച്ച ആളാണ് ഇത്തവണത്തെ ക്യാപ്റ്റൻ എന്ന് അനൗൺസ് ചെയ്യുകയാണ്. അപ്പോഴേക്കും എല്ലാ വീട്ടുകാരെല്ലാവരും ചമ്മിപ്പോയി. കാരണം അവർ വായിച്ച ഇതിലെ പെശകാണ്, വായിച്ചതിൽ പ്രത്യേകം പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ മുഖത്താണ് ഫോം തേക്ക ഫോം തേക്കേണ്ടതെന്നാണ്. പക്ഷേ അവരെല്ലാവരും പോയിട്ട് അനീഷ് അനീഷിൻ്റെ മുഖത്ത് തേച്ചു. അങ്ങനെ ഏറ്റവും കൂടുതൽ ഫോം തേച്ച ആളെ ബിഗ് ബോസ് ക്യാപ്റ്റനാക്കി. ഇത് നല്ലൊരു എട്ടിൻ്റെ പണി. ഇതേപോലത്തുള്ള പണികളായിരിക്കും ഇനി വരാൻ പോകുന്നത്. പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? കാരണം അനീഷ് ഇപ്പം എല്ലാവരും പുറകെ നടന്ന് ചൊറിയുകയാണ്. അതിൻ്റെ പണിയായിട്ട് തന്നെയാണ്, അതിൻ്റെ പണിയല്ല, അതിൻ്റെ ഒരു ബെനിഫിറ്റായിട്ടാണ് ഇപ്പോൾ അനീഷിന് ക്യാപ്റ്റനായി കിട്ടിയത്. അപ്പോൾ എന്തായാലും ഈ വീക്ക് അനീഷ് സേഫാണ് ക്യാപ്റ്റനായതുകൊണ്ട് തന്നെ. എന്തായാലും നമുക്ക് കൂടുതൽ എട്ടിൻ്റെ പണികളുമായിട്ട് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.